കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ I N T U C Idukki ജില്ലാ പ്രസിഡന്റ് പിന്തുണച്ചെന്ന തരത്തിൽ പ്രചരിച്ച വാർത്ത വ്യാജമെന്ന് I N T U C ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുക്കാരൻ. ഇംഗ്ലീഷ് ദിനപത്രത്തിലാണ് സുരേഷ് ഗോപിയെ രാജാ മാട്ടുക്കാരൻ പിന്തുണച്ചെന്ന വാർത്ത പ്രസിദ്ധീകരിച്ചത്. വ്യാജ വാർത്തയ്ക്കെതിരെ പോലീസിൽ പരാതി നൽകിയെന്നും രാജാ മാട്ടുക്കാരൻ വ്യക്തമാക്കി. മുല്ലപ്പെരിയാർ വിഷയത്തിൽ സുരേഷ് ഗോപിയെ പിന്തുണച്ചെന്ന തരത്തിലാണ് വാർത്ത പ്രസിദ്ധീകരിച്ചത്. മുല്ലപ്പെരിയാർ പ്രൊട്ടക്ഷൻ കൗൺസിൽ പ്രസിഡന്റായ രാജാ മാട്ടുക്കാരൻ കേന്ദ്രമന്ത്രിക്ക് പിന്തുണ അറിയിച്ചതായാണ് വാർത്ത വിശദമാക്കുന്നത്. ഇതോടൊപ്പം തന്റെ നേതൃത്വത്തിൽ കേരള തമിഴ്നാട് അതിർത്തിയിൽ വാഹനങ്ങൾ തടയുമെന്നും വാർത്ത സൂചിപ്പിച്ചിരുന്നു. എന്നാൽ തനിക്ക് മുല്ലപ്പെരിയാർ പ്രൊട്ടക്ഷൻ കൗൺസിലുമായി ബന്ധമില്ലെന്നും കർഷകരെ തടയുമെന്ന് പറഞ്ഞിട്ടില്ലെന്നും ഒരു സാഹചര്യത്തിലും സുരേഷ് ഗോപിയെ പിന്തുണച്ചിട്ടില്ലെന്നും രാജ പ്രതികരിച്ചു.
ജനങ്ങളുടെ ആവശ്യങ്ങൾക്കെല്ലാം നിരന്തരമായിട്ട് ഞാൻ ബന്ധപ്പെടുകയും ജനങ്ങളുടെ ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എന്നെ എന്തോ ഒരു സീറ്റിംഗ് ചെയ്യാനുള്ള ഗൂഢാലോചന ഇതിനകത്ത് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് വണ്ടൻമേട് പോലീസ് സ്റ്റേഷനിലെ ഒരു പരാതി കൊടുത്തായിരുന്നു. പരാതി അവരെ സ്വീകരിക്കുകയും ചെയ്തു, അവർ എഫ് I R ഇടുകയും ചെയ്തു. അതിൻ്റെ അന്വേഷണം തുടർന്ന് യഥാർത്ഥത്തിലുള്ള കുറ്റവാളികൾ ആരാണ്, ഇത് എവിടെ നിന്നാണ് ഈ വ്യാജ വാർത്ത കൊടുത്തത്, അവരെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുന്നിൽ നിർത്തണമെന്ന് പറഞ്ഞ് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് എഫ് I R ഇന്ന് ഇട്ടിട്ടുണ്ട്. അതിന് നടപടിക്കായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇരു സംസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാക്കുന്ന തരത്തിൽ വ്യാജവാർത്ത സൃഷ്ടിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംഭവവുമായി ബന്ധപ്പെട്ട് വണ്ടൻമേട് പോലീസിൽ രാജാമാട്ടുകാരൻ പരാതിയും നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.